Trendy and customise collection, best in budget. Theyyampattil jewellery.
എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനാഘോഷ ഭാഗമായി കോട്ടൂർ A K M higher secondary സ്കൂളിൽ മീറ്റ് the justice എന്ന പേരിൽ വിദ്യാർത്ഥി സംവാദം സംഘടിപ്പിച്ചു. മുൻ കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് മേരി ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുൻ കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് മേരി ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് അധികാരത്തിൽ അടിമത്വത്തിലായിരുന്നു എന്നുള്ളത് വളരെ കാലം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് സ്വാതന്ത്ര്യം ലഭ്യമാക്കിയത്. സ്വാതന്ത്ര്യം ലഭ്യമാക്കാനായിട്ട് ഒട്ടേറെ മഹത് വ്യക്തികളുടെയൊക്കെ പരിശ്രമം, അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് നമ്മളൊക്കെ ഇന്നിവിടെ ഇങ്ങനെ സ്വതന്ത്രരായി വിഹരിക്കുന്നത്, അല്ലെ? സ്വാതന്ത്ര്യം എന്ന് പറയുന്ന വളരെ വലിയൊരു കാര്യമാണ്. അത് സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിച്ചവർക്കേ ആ സ്വാതന്ത്ര്യത്തിൻ്റെ ആ ഒരു രുചി അനുഭവിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയ ഈ ഭാരതത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് വലിയൊരു മഹത്തരമായ ഒരു ലിഖിതമായ കോൺസ്റ്റിറ്റ്യൂഷൻ, അതും ഭാരത ശില്പികൾ പല രാജ്യങ്ങളിൽ നിന്നും അതിൻ്റെ നല്ല നല്ല ആശയങ്ങൾ സമാഹരിച്ചുകൊണ്ട്, യു കെ നിന്നുണ്ട്, യു എസ് നിന്നുണ്ട്, അയർലൻഡിൽ നിന്നുണ്ട്, കാനഡയിൽ നിന്നുണ്ട്, അവിടെ നിന്നെല്ലാമുള്ള നല്ല ആശയങ്ങൾ സമാഹരിച്ചുകൊണ്ട് ഏറ്റവും ബൃഹത്തായ, ഏറ്റവും ഉചിതമായ, ഏറ്റവും നമുക്കൊക്കെ അനുയോജ്യമായ ഒരു ഭരണഘടന നമുക്ക് സംജാതമായി.
ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലൂടെ മാത്രമേ കരുത്തുറ്റ ഒരു ജനാധിപത്യം കെട്ടിപ്പടുക്കാൻ സാധിക്കൂവെന്ന് അവർ പറഞ്ഞു. നിയമവ്യവസ്ഥയെക്കുറിച്ചും നീതി നിർവഹണത്തെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് അവബോധം നൽകാനായിരുന്നു പരിപാടി ഒരുക്കിയത്. നഗരസഭാ ചെയർമാൻ കെ കെ നാസർ അധ്യക്ഷനായി. Kozhikode Law College Assistant Professor Doctor P K Anees വിഷയാവതരണം നടത്തി.
ഒന്ന് കണ്ണിൽ കിനാവ് കണ്ടു നോക്ക്. ഇതേമാതിരി ഇങ്ങനെ നിങ്ങൾ വരുന്നു, ഔദ്യോഗിക കാറ്, പോലീസ്, പത്രാസ്, അതിൻ്റെ ഇടയിലേക്ക് നിങ്ങളിങ്ങനെ വരുന്നു. ആളുകൾ നിങ്ങളെ സ്വീകരിക്കുന്നു, ആളുകൾ നിങ്ങളെ സ്വീകരിക്കുന്നു, ആളുകൾ നിങ്ങളെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. പത്തോ പതിനഞ്ച് വർഷം പറയാൻ പറ്റൂലെന്നേ. കാലം ഇനിയും ഉരുളും, വിഷു വരും, വർഷം വരും, കേട്ടിട്ടില്ലേ? അപ്പോഴാരൊക്കെ എന്തൊക്കെയെന്ന് ആർക്കറിയാം. ഇവിടെ ഇരിക്കുന്ന ഒരു കുട്ടിയായിരിക്കാം ഒരു പക്ഷേ ഭാവിയിൽ ഹൈക്കോടതി ജഡ്ജ്. ഇവിടെ ഇരിക്കുന്ന കുട്ടിയായിരിക്കാം ഭാവിയിൽ I P S. ഇവിടെ ഇരിക്കുന്ന കുട്ടിയായിരിക്കാം ഭാവിയിൽ ഉയർന്ന ഉയർന്ന പോസ്റ്റുകളിലേക്ക് വരുന്നത്.
സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി ഉപഹാര സമർപ്പണം നടത്തി. നഗരസഭാ councillor P Faseela, P T A അധ്യക്ഷൻ P Iftikharuddin, S M C chairman M Muhammad Haneefa, principal Ali Kadavandi, പ്രധാനാധ്യാപിക K K Saibunnisa, deputy H M K Sudha, N Vineetha, staff secretary K Jouhar എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Hello, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.